ഇന്ന് പൂജയൊക്കെ കഴിഞ്ഞിട്ട് വളരെ വിശദമായി പ്രശ്നം വെച്ചപ്പോൾ വിഷുവിന് ശേഷം കിരീടം വെച്ചില്ലെങ്കിലും രാജാവിനെപ്പോലെ വാഴാൻ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരെ കണ്ടു. അതുപ്രകാരം ഇവരുടെ സകല കഷ്ടപ്പാടും മാറാൻ പോവുകയാണ്. ഈ പറഞ്ഞതിനർത്ഥം ഇവർ കോടീശ്വരന്മാരാകുമെന്നോ ലക്ഷപ്രഭുവാകുമെന്നോ അല്ല. എന്നാൽ ഇവർ സാമ്പത്തികമായി അത്യുന്നതങ്ങളിൽ എത്തും. ഇവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. വിഷുവിന് ശേഷം കുതിച്ചുയരുന്ന, രാജാവിനെപ്പോലെ ജീവിക്കാൻ യോഗം വന്നു ചേരുന്ന, എല്ലാ രീതിയിലും ഐശ്വര്യമുണ്ടാകുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എഴുതി വെച്ചോളൂ. നിങ്ങളുടെ ഭാഗ്യത്തിന് സമയമായി, നിങ്ങളുടെ ഐശ്വര്യത്തിന് സമയമായി. ഏറ്റവും അധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ് ഇവിടെ ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ചന്ദ്രഗണന പ്രകാരമുള്ള രാശിചിന്തയാണ് ഈ ഒരു വീഡിയോയ്ക്ക് ആധാരം തന്നെ. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടി സകല ബുദ്ധിമുട്ടുകളും മാറി അത്യുന്നതങ്ങളിൽ എത്തിപ്പെടുന്ന, ജീവിതത്തിൻ്റെ സകലവിധ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന പ്രകാരമുള്ള രാശിചിന്തയാണ്. അതുകൊണ്ട് തന്നെ ഇത് മിക്കവർക്കും കിറുകൃത്യമായിരിക്കും. എന്നാൽ അപൂർവം ചിലരിൽ മാത്രം അവരുടെ ജനിച്ച സമയം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ചില മാറ്റങ്ങൾ വന്നേക്കാം. എന്നിരുന്നാലും വരുന്ന കാര്യങ്ങളെയൊക്കെയും വളരെ പക്വതയോടെ നേരിടാനുള്ള ഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവരുടെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. ആരൊക്കെയാണ് ആ ഭാഗ്യശാലികളെന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. കുടുംബൈശ്വര്യത്തിനും ഐരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകരെന്ന് പറയുന്നത് മേടക്കൂറുകാർ തന്നെയാണ്. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ഇവരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ധനലാഭം ഇവർക്ക് തരുന്നു. ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോകുന്നു. ജീവിതത്തിൽ കണക്കുകൂട്ടിയ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം. ഞാൻ പറഞ്ഞുവല്ലോ നേരത്തെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അനുഭവിച്ച ദുരിത ദുഃഖങ്ങളെക്കുറിച്ച്. ആ തടസ്സമൊക്കെ വളരെ പെട്ടെന്ന് മാറി അനുകൂലമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. പ്രോപ്പർട്ടിയിലൂടെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അതായത് പ്രോപ്പർട്ടിയൊക്കെ കിട്ടാനുള്ളവരാണ് എങ്കിൽ അതൊക്കെ കിട്ടും. തർക്കങ്ങളൊക്കെ അവസാനിക്കുമെന്ന് സാരം. അവിശ്വസനീയമായുള്ള മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളും നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ മേലധികാരി വഴി നിങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്നു കിട്ടും. അതായത് മേലധികാരിയുടെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാകും എന്ന് സാരം. വിദേശ ജോലിക്കായി പഠിത്തത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല പുരോഗതിയിൽ വരും. ബിസിനസ്സുകാർക്ക് അനുകൂലമായ സമയമാണ്. ഇതിലൊക്കെ ഉപരി നിങ്ങൾക്ക് മനസ്വസ്ഥത ഉണ്ടാകും. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ധനപ്പെരുമഴ പെയ്യുന്ന സമയമാണ്. മഹാരാജയോഗത്തിൻ്റെ സമയമാണ്. ഗജകേസരി യോഗമെന്നൊക്കെ ഇതിനെ വിളിക്കാം. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നു. അതുപോലെ തന്നെ വ്യാഴം ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. നമുക്കറിയാം, വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നാൽ എന്താണ് ഗുണം? ധനലാഭമാണ്, ശത്രുക്ഷയമാണ്, സ്ത്രീ സുഖമാണ്. എല്ലാ രീതിയിലും കുടുംബത്തിലൊക്കെ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നേടിയെടുക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യസമയത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. ഇത് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. മകവും പൂരവും ഉത്രവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്കും ഇത് വളരെയേറെ ഗുണത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച. ശുക്രൻ ജന്മരാശിയുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ഇവർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആശിച്ചതൊക്കെ നടക്കും. എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും അതൊക്കെ ഇവർക്ക് മാറിക്കിട്ടുന്ന സമയമാണ്. വൻ തുകകൾ പാരിതോഷികമായി വരും. വലിയ തുക, വലിയ എമൗണ്ട് കയ്യിൽ വന്നു ചേരുന്ന സമയം. ഏറ്റവും നല്ല സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്.
വളരെ കാലമായി നിങ്ങളുടെ മനസ്സിലുള്ള ഒരാഗ്രഹം, അതായത് ഒരു വാഹനം സ്വന്തമായി വാങ്ങണമെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നു. ഏറ്റവും നല്ല ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ കഴിയുന്ന സമയമാണ് നിങ്ങളുടേത്. ധാരാളം പണം വന്നു ചേരുന്നു. എന്നാൽ അധിക ചിലവുകളും വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പണത്തിൻ്റെ ഒരു ഒഴുക്കായിരിക്കും. ഇതൊക്കെ ഈ ഒഴുകിപ്പോകുന്നതായി കാണുവാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവർത്തിക്കാൻ കഴിയും. കലാകാരന്മാരെ സംബന്ധിച്ച് അനുകൂലമായ സമയമാണ്. പേരക്കുട്ടികളുമായി കഴിയുന്നവർക്ക് അവരുടെ പേരക്കുട്ടികളുടെ മംഗളകർമ്മങ്ങൾ കാണാനുള്ള ഗുണാനുഭവങ്ങൾ കാണുന്നു. പേരക്കുട്ടികൾ ചിലപ്പോൾ വിദേശ രാജ്യത്ത് പഠിക്കാൻ പോകുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ വിവാഹത്തിൻ്റെ കാര്യമാകാം. ഏതായാലും പേരക്കുട്ടികളുമായി സന്തോഷമായി കഴിയുന്നവർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നു. അവരുടെ മംഗളകർമ്മങ്ങൾ കാണുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. അതുപോലെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. കുടുംബ ബന്ധങ്ങൾ നല്ല ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള സാഹചര്യങ്ങൾ മുന്നിൽ തെളിയും. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടമാണ്, വലിയ ഉയർച്ചയാണ് വന്ന് വന്നു ചേരാൻ പോകുന്നത് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ച്. മകം, പൂരം, ഉത്രം ഇവരുടെ സകല കഷ്ടപ്പാടുകളും അവസാനിക്കാൻ പോവുകയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. അത്രയധികം ഭാഗ്യവും അത്രയധികം ഉയർച്ചയുമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം മീനക്കൂറുകാരാണ്. പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും. ഇവർക്കും ഭാഗ്യമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയം, ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം. ഭയം ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാ രീതിയിലും ഉയർച്ച. ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുന്നു. അത് ഇവർക്ക് ഭാഗ്യമാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അനുഭവിച്ച ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാവുന്നു. ഒരു മൂന്ന് മാസക്കാലത്തിനുള്ളിൽ ലോട്ടറി പോലുള്ള വാതുവെപ്പുകളിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് വലിയൊരു സുവർണാവസരം മുന്നിൽ തെളിയുന്നു. ഇവരുടെ ഒരു നല്ല സുവർണകാലം സംജാതമാകുന്ന സമയമാണ് ഈ ഒരു കാലഘട്ടം. ഇതുപോലുള്ള അത്യുത്തമ ദിനങ്ങൾ ഇനി ഇവരുടെ ജീവിതത്തിൽ വന്നു കിട്ടില്ല. എഴുതി വെച്ചോളൂ ഇത്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രജാതകരുണ്ട് എങ്കിൽ എഴുതി വെച്ചോളൂ. വളരെയധികം പാരിതോഷികങ്ങൾ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ് മീനൻ രാശിക്കാർക്ക് പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും. കലാകാരന്മാർക്കും കലാകാരികൾക്കും അനുകൂലമായ സമയമാണ്. ഏതായാലും നല്ല ഒരു സാമ്പത്തിക സ്ഥിതി വരുന്ന സമയമാണ്. കുറച്ചു നാളുകൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. തീർച്ചയായും ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. തൊഴിൽപരമായി പ്രശ്നങ്ങൾ നേരിട്ടവർക്ക് അത് തീർച്ചയായും മാറിക്കിട്ടും. പുതിയ തൊഴിൽ കണ്ടെത്താൻ സാധിക്കും. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. കുടുംബ ബന്ധങ്ങൾ വളരെ നല്ല ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പിണക്കങ്ങളൊക്കെ മാറിക്കിട്ടും. ഒരുപാട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്ന സമയമാണ് രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്.
വളരെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. വീട് പണി നടക്കുന്നവർക്ക് ചെറിയ ലാഗൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു കഴിഞ്ഞു പോയ കുറേ നാളുകൾ. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറാൻ പോകുന്നു. കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. വീട് പണിയൊക്കെ പൂർത്തീകരിക്കും. ഞാൻ പറഞ്ഞുവല്ലോ, ബിസിനസ്സുകാരന്മാർക്കും കലാകാരന്മാർക്കും അനുകൂലമായ സമയമാണെന്ന്. പുതിയ അവസരങ്ങൾ വന്നു ചേരും, നല്ല പുരോഗതി വന്നു ചേരും. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷു വളരെ നേട്ടമുള്ള മേന്മയുള്ള സമയമായിരിക്കും ഇവരെ സംബന്ധിച്ച്. എങ്കിലും ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെ അല്പം ശ്രദ്ധ വേണം. അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കുണ്ടാകും. തൊഴിൽ മേഖലയിൽ അനുകൂലമായ കാലഘട്ടമാണ്. മനസ്വസ്ഥതയ്ക്കൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ്. എന്നാൽ ആ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഭാഗ്യാവസ്ഥയിൽ വലിയ രീതിയിലുള്ള പ്രശ്നമായിരുന്നു, അതൊക്കെ മാറി നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരും. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അങ്ങനെ വലിയ രീതിയിൽ സർവേശ്വരനാൽ നിങ്ങൾക്ക് കഴിയട്ടെ. സർവേശ്വരനെ പ്രാർത്ഥിക്കുക, നല്ലതുകൾ സംഭവിക്കും ഉറപ്പായിട്ടും.